പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10th preliminary examination നാളെ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിന്റെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് ഇത്രയും നാളും ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് ജനറൽ നോളജ് അല്ല, കറണ്ട് അഫയേഴ്സിലും ജനറൽ നോളജ് റിനൈസൻസ്, അതിൽപ്പെട്ട റിനൈസൻസിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അതിന്റെ ഉള്ളിലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് ആരൊക്കെയെന്ന് നോക്കാം. അയ്യൻകാളി, ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കൾ. അപ്പോൾ ഇത്രയും സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് മാത്രം പഠിച്ചാൽ മതി 10th പ്രിലിമിനറിയിൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ്. വളരെ ഇമ്പോർട്ടന്റായ പോയിന്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അത് രണ്ട് ഭാഗമായിട്ടാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടുന്നവ: ജനനം കൊല്ലൂരാണ്, കണ്ണൻമൂല. ഇത് PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണൻമൂല അല്ലെങ്കിൽ കൊല്ലൂര്. ആഗസ്റ്റ് 853 അല്ല, 1853 ആഗസ്റ്റ് 25-ാം തീയതിയാണ് ജനിച്ചത്. അച്ഛന്റെ പേര് വാസുദേവൻ നമ്പൂതിരി, അമ്മയുടെ പേര് നങ്ങമ്മ പിള്ള, വീട്ടുപേര് ഉള്ളൂർക്കോട്. വീട്ടുപേരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ഇതൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വീട്ടുപേര്, പിന്നെ ജനന സ്ഥലം ചോദിച്ചിട്ടുണ്ട് കണ്ണമ്മൂല. വീട്ടുപേര് ചോദിച്ചിട്ടുണ്ട്, യഥാർത്ഥ പേര് ചോദിച്ചിട്ടുണ്ട് അയ്യപ്പൻ എന്നാണ്. ബാല്യകാല പേര് കുഞ്ഞൻപിള്ള. ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ് PSC മുൻകാല ചോദ്യപേപ്പറുകളിലുള്ള ക്വസ്റ്റ്യൻസുകളായിരുന്നു. ജനനം എവിടെയാണ്? കൊല്ലൂർ അല്ലെങ്കിൽ കണ്ണൻമൂല. വീട്ടുപേര് ഉള്ളൂർക്കോട്, യഥാർത്ഥ പേര് അയ്യപ്പൻ, ബാല്യകാല പേര് കുഞ്ഞൻപിള്ള. അടുത്തത് കാഷായം ധരിക്കാത്ത സന്യാസി. ഇതൊക്കെ പോയിന്റ് ചെയ്ത് വയ്ക്കണം കേട്ടോ, പോയിന്റ് ചെയ്ത് പഠിക്കണം കേട്ടോ. കാഷായം ധരിക്കാത്ത സന്യാസി, സർവവിദ്യാധിരാജ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ എന്തൊക്കെ പേരുകളിലാണ്? കാഷായം ധരിക്കാത്ത സന്യാസി, സർവ വിദ്യാധിരാജ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ക്രിസ്തുമതഛേദനം എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. സമാധിയായത് 1924 മെയ് 5-ാം തീയതിയാണ്. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്മനയിലാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ പോയിന്റ്സുകളാണ്. PSC questions ചോദിച്ച ആ പോയിന്റ്സ് വെച്ച് ഉണ്ടാക്കിയ നോട്ട്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും പ്രാധാന്യത്തോടു കൂടി പഠിക്കണം. ഇനി പ്രധാന കൃതികൾ: അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, ജീവകാരുണ്യ നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, സർവമത സാമരസ്യം. അപ്പോൾ പ്രധാന കൃതികൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൽ ഇത് വരാവുന്നതാണ്. ചട്ടമ്പി സ്വാമികളുടെ കൃതികളിൽ അല്ലാത്തവ ഏതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ അറിഞ്ഞിരിക്കണം, എന്നാലാണ് അല്ലാത്തവ മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ ചോദിച്ചു കണ്ടിട്ടുണ്ട് ചട്ടമ്പി സ്വാമികളുടെ കൃതികളിൽ പെടുന്നവ ഏതെല്ലാം എന്നും പറഞ്ഞ് 4 ഓപ്ഷൻ കൊടുക്കും. അതിൽ നിന്ന് നമ്മൾ മൂന്നെണ്ണം ഉണ്ടാവും, ഒരെണ്ണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടെണ്ണം ഇല്ലാത്തതായിരിക്കും. അപ്പോൾ അത് ഓപ്ഷൻ 1 2 3 അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആൻസർ ചെയ്യാൻ അറിഞ്ഞിരിക്കണമെങ്കിൽ ഇതെല്ലാം പഠിച്ചിരിക്കണം കേട്ടോ. പിന്നെ വേദാധികാര നിരൂപണം ചോദിച്ചിട്ടുള്ളതാണ് PSC. പ്രാചീന മലയാളം ചോദിച്ചിട്ടുണ്ട്, പിന്നെ ആദിഭാഷ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതനുസരിച്ചിട്ട് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം കേട്ടോ. വളരെ നിസ്സാര സമയം മതി ഇത് പഠിച്ചെടുക്കാനായിട്ട്. ഓക്കെ, ഇനി ശ്രീനാരായണ ഗുരുവിന്റെ കാര്യങ്ങളാണ്. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലങ്ങൾ കളവൻകോട്, ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുമ്പുഴ. അപ്പോൾ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലങ്ങൾ കളവൻകോട്, ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുമ്പുഴ എന്നീ സ്ഥലങ്ങളാണ്. ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിച്ചത്, ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിച്ചത് 1928 ജനുവരി 9-ാം തീയതിയാണ്. ശ്രീനാരായണ ഗുരു സമാധി സ്ഥലം ശിവഗിരി. സമാധിയായത് 1928 സെപ്റ്റംബർ 20-നാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോട്, ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുമ്പുഴ. ശ്രീനാരായണ ധർമ്മ സംഘം സ്ഥാപിച്ചത് 1928 ജനുവരി 9-ാം തീയതിയാണ്. ശ്രീനാരായണ ഗുരു സമാധി സ്ഥലം ശിവഗിരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന രചനകൾ ആത്മോപദേശ ശതകം, ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ദർശനമാല ചോദിച്ചിട്ടുണ്ട്. ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനീന ജനനീവ രത്നമഞ്ജരി, അദ്വൈത ദീപിക, അറിവ്, അദ്വൈത ദീപിക ചോദിച്ചിട്ടുള്ളതാണ്. ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജാതി ലക്ഷണം അത് ചോദിച്ചിട്ടുള്ളതാണ്. ചിണ്ടുട ചിന്തകം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട് അത് ചോദിച്ചിട്ടുള്ളതാണ്. വിനായക കാഷ്ടകം, തേവാരപതികൾ, ജ്ഞാനദർശനം, കാളിനാടകം, ചിദംബര രാഷകം, ഇന്ദ്രിയ വൈരാഗ്യം, ശ്രീകൃഷ്ണ ദർശനം. ഇത്രയും രചനകൾ പഠിച്ചിരിക്കണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനകളാണ് അദ്ദേഹത്തിന്റെ. ഇനി അടുത്തതിലേക്ക് പോവാം. അയ്യങ്കാളിയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പരീക്ഷയുടെ തൊട്ട് തലേന്നാണ് ഇന്ന്. അപ്പോൾ ഒത്തിരി പഠിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ വെറുതെ ഒരു റീവൈൻഡിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സായിട്ട് കരുതിയാൽ മതി. വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്സുകൾ മാത്രമുള്ള ക്ലാസ്. അടുത്തത് അയ്യങ്കാളി. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടവ: ജനനം 1863 ആഗസ്റ്റ് 28, ജനനസ്ഥലം വേങ്ങാനൂരാണ്. വേങ്ങാനൂര്. അച്ഛന്റെ പേര് അയ്യൻ, അമ്മയുടെ പേര് മാല. പുലയരാജ എന്നറിയപ്പെടുന്നു. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഇതൊക്കെ. സാധുജന പരിപാലന സംഘ സ്ഥാപകനാണ് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘ സ്ഥാപകനാണ്. 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഇതിൽ ഇമ്പോർട്ടന്റ്? ജനനം ഇമ്പോർട്ടന്റ് ആണ്. ജനനസ്ഥലം വേങ്ങാനൂര്, അച്ഛൻ അയ്യൻ, അമ്മയുടെ പേര് മാല, പിന്നെ പുലയരാജ എന്നറിയപ്പെടുന്നു. സാധുജന പരിപാലന സംഘ സ്ഥാപകനാണ്. 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. ഇനി അയ്യങ്കാളി നേതൃത്വം നൽകിയ സമരങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം 1893-ലാണ് നടന്നത്. അടുത്തത് കല്ലുമാല സമരം. ഇതൊക്കെ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനിയും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാം. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട്ടു ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് സമരം. ഈ മൂന്നും ഒരേ ഇത് കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട്ടു ലഹള അല്ലെങ്കിൽ 90-ാം ആണ്ട് സമരം, ഈ മൂന്ന് പേരും അറിഞ്ഞിരിക്കണം. അത് നടന്നത് 1915-ലാണ്. വില്ലുവണ്ടി സമരം 1893-ലാണ് നടന്നത്. പിന്നെ അയ്യങ്കാളി അന്തരിച്ച വർഷം 1941 ജൂൺ 18-നാണ്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂര്, ചിത്രകൂടം.
ഇനി അടുത്തത് പണ്ഡിറ്റ് കറുപ്പനാണ്. ജനിച്ചത് 1885 മെയ് 24-ന്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ച സ്ഥലം ചേരാനല്ലൂർ, എറണാകുളത്തെ ചേരാനല്ലൂരാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യനാമം ശങ്കരൻ എന്നാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു അഴീക്കൽ വേലു വൈദ്യനാണ്. കൊച്ചി നാട്ടുരാജ്യത്തിനുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പം കൊച്ചി നാട്ടുരാജ്യത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പനാണ് കേട്ടോ. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനാണ്. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ 1907-ലാണ്. ഇനി കൊച്ചിൻ പുലയ മഹാസഭ. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പള്ളി കൃഷ്ണൻ ആശാനാണ്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അപ്പൊ ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയാണ് ജാതിക്കുമ്മി. അത് പണ്ഡിറ്റ് കറുപ്പന്റെയാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകൾ ഉദ്യാന വിരുന്ന്, ബാലക ലേശം. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യ കുടീരം. ഇനി പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന പേര് നൽകിയത്, വിദ്വാൻ എന്ന പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായ വർഷം 1925 ആണ്. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭ വാല സമുദായ പരിഷ്കാരിണി സഭ. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ഇനി പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാന കൃതികൾ ജാതിക്കുമ്മി, പഞ്ചവടി, സ്വസ്ത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയ പ്രശസ്തി, ലളിതോപഹാരം. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
1913-ൽ ചരിത്ര പ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ കേട്ടോ. കായൽ സമ്മേളനം പണ്ഡിറ്റ് കറുപ്പൻ. 1922-ൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരി. 2013-ലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ്. പണ്ഡിറ്റ് കറുപ്പൻ മരണമടഞ്ഞത് 1938 മാർച്ച് 23-നാണ്. കല്യാണി ദായിനി സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അവിടെ എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. ജ്ഞാനോദയം സഭ സ്ഥാപിച്ചത്, ഇതെല്ലാം പണ്ഡിറ്റ് കറുപ്പൻ തന്നെ സ്ഥാപിച്ചതാണ്. ആ സ്ഥാപിച്ച സ്ഥലം ഇടക്കൊച്ചിയാണ്. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് തേവരയിലാണ്. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് വടക്കൻ പറവൂരാണ്. അരയ വംശോധരി സഭ സ്ഥാപിച്ചത് ഏങ്ങണ്ടിയൂരാണ്. സന്മാർഗ പ്രതിഭ സഭ സ്ഥാപിച്ചത് കുമ്പളത്താണ്. അപ്പം ഇത് വൃത്തിയായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിന്റെ ആദ്യ ഭാഗം ഇവിടെ തീരുകയാണ്. ഇനി രണ്ടാം ഭാഗം ഇപ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് ഇത് രണ്ട് ഭാഗവും പ്രധാനപ്പെട്ട് നോക്കിക്കൊണ്ട് തന്നെ പോകണം. കാരണം റിനൈസൻസ് ലീഡേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതും കേരള റിനൈസൻസ് ലീഡേഴ്സ് വളരെ വിരലെണ്ണാവുന്ന ലീഡേഴ്സിനെ മാത്രമേ നമുക്ക് സിലബസിൽ തന്നിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പോകണം. അപ്പോൾ thank you for watching.